ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്ക് സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിശേഷ ദിവസങ്ങളെല്ലാം തയ്യാറാക്കാൻ പറ്റിയ സിമ്പിളായി ടേസ്റ്റിയായി ഉണ്ടാക്കിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. ഇതൊരു രുചിയേറും പായസമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നാൽ നമുക്ക് തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ സാബൂനരിയാണ് വേണ്ടത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം സാബൂനരിയാണ് ഞാൻ എടുത്തത്. ചില സ്ഥലത്ത് ഇതിന് ചൊവ്വരി എന്നും പറയും. ആദ്യം തന്നെ സാബൂനരി വാഷ് ചെയ്ത് രണ്ട് വെള്ളത്തിൽ വാഷ് ചെയ്യുക. എന്നിട്ട് സോക്ക് ചെയ്ത് വെക്കാം. പിന്നെ അതിനാവശ്യം രണ്ട് നേന്ത്രപ്പഴവും രണ്ട് ഇതേപോലത്തെ ചെറിയ ക്യാരറ്റുമാണ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം സാബൂനരി കണക്കാണ് ഞാൻ പറയുന്നത്. പഴം ഇതുപോലെ നന്ന പഴുക്കാത്ത പഴം എടുക്കുക. പഴം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായും ക്യാരറ്റ് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തും എടുക്കുക. സാബൂനരി കുതിർത്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. സാബൂനരി നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. സ്റ്റവ് ഓണാക്കി അടികട്ടിയുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. വേറെ സ്റ്റവ് ഓണാക്കി നമുക്ക് പഴവും ക്യാരറ്റും ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ഒരടികട്ടിയുള്ള പാത്രം തന്നെ അടുപ്പത്ത് വെക്കാം. ഇതിലാണ് പായസം തയ്യാറാക്കിയതും. പാത്രം ഒന്ന് ചൂടായി വന്നപ്പോൾ നെയ്യൊഴിക്കുക. നെയ്യാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്ക് വറുത്ത് കോരാം. വറുത്ത് കോരിയതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടി നെയ്യൊഴിക്കുക. ആദ്യം പഴമാണ് വഴറ്റുന്നത്. അങ്ങനെ പഴം പാത്രത്തിലേക്ക് ഇടുക. അധികം വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ഒന്ന് വഴ ചെറുതായി വഴറ്റിയെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം ക്യാരറ്റും അതേപോലെ വഴറ്റിയെടുക്കുക. അങ്ങനെ ക്യാരറ്റും വഴറ്റിയെടുത്തു. രണ്ടോ മൂന്നോ മിനിറ്റ് ക്യാരറ്റ് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ പായസത്തിൽ ഞാൻ ശർക്കര പാനിയാണ് ഒഴിക്കുന്നത്. അങ്ങനെ നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. ഇതേപോലെ ഒരു ചെറിയ പാത്രമെടുത്ത് അതിൽ ആവശ്യത്തിന് ശർക്കരയും ഇട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് സ്റ്റവ് ഓണാക്കി വെക്കുക. കല്ലുള്ള ശർക്കരയാണെങ്കിൽ അരിച്ചെടുക്കണം. അരിച്ചിട്ടേ ഒഴിക്കാൻ പറ്റുകയുള്ളൂ. ശർക്കരപ്പാനി ആയി വരുന്നതിനിടയ്ക്ക് തന്നെ നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. വേറൊരു പാത്രത്തിൽ പാലൊഴിച്ച് സ്റ്റവ് ഓണാക്കി പാലും നമുക്ക് തിളപ്പിച്ചെടുക്കാം. എല്ലാം തയ്യാറാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ പായസം തയ്യാറാക്കാം. അങ്ങനെ പാലും തിളച്ച് വന്നിട്ടുണ്ട്, ശർക്കരപ്പാനിയായിട്ടുണ്ട്, സാബൂനരിയും വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ പായസം തയ്യാറാക്കാൻ വേണ്ടി ആദ്യം എടുത്ത പാത്രമുണ്ടല്ലോ, അതിലേക്ക് പാലൊഴിക്കുക. പാലൊഴിച്ചതിന് ശേഷം വെന്ത് വന്ന സാബൂനരി ഉണ്ടല്ലോ, സാബൂനരി അതിലേക്ക് ഇടുക. നല്ല ഗ്ലാസ് പോലെ ആയിട്ടുണ്ട് സാബൂനരി. അതിനുശേഷം നാം വഴറ്റി വെച്ച ക്യാരറ്റും പഴവും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഓരോന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യുക. മിക്സായി വന്നതിന് ശേഷം കാ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ്, എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോഴേക്ക് തന്നെ ശർക്കരപ്പാനി കുറച്ച് തണുത്ത് വന്നിട്ടുണ്ട്. പായസവും ഓഫ് ചെയ്യുക. എന്തിനാണ് അങ്ങനെ തണുത്ത് വന്നാലേ ശർക്കരപ്പാനി ഒഴിക്കാവൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്, തേങ്ങാപ്പാലല്ല. ചൂടോടെ ശർക്കരപ്പാനി ഒഴിച്ചാൽ പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് തണുത്തതിന് ശേഷമേ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാവൂ എന്ന് പറഞ്ഞത്. തേങ്ങാപ്പാലാണെങ്കിൽ അന്നേരം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക എന്ന്. ഇതേപോലെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതുവരെ ഒന്നിനും തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. കാ ടീസ്പൂൺ ഉപ്പും ഒരു ഒന്നര സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ട് നല്ലവണ്ണം ഇതേപോലെ മിക്സ് ചെയ്യുക. നാം വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയുമുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഈ പെരുന്നാളിന് ഉണ്ടാക്കി നോക്കണം. ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതേപോലെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണിത്. എല്ലാവരും വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.